Hello and welcome back to my channel Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ തക്കാളി വെച്ചിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഈസി ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. തക്കാളി വെച്ചിട്ടുള്ള ഫേസ് പാക്കൊക്കെ ഞാൻ ഇതുവരെ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടാണ് തക്കാളി പുഴുങ്ങിയിട്ട് ഒരു ഫേസ് പാക്ക് ചെയ്ത് നോക്കുന്നത്. ഇത് ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ്. നല്ല അടിപൊളി റിസൾട്ട് തന്നെ ഒരൊറ്റ യൂസ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. കരിവാളിപ്പൊക്കെ മാറാനും നിറം വയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിൽ തന്നെ കാണാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു പാക്ക് ഉണ്ടാക്കാൻ ഞാനിവിടെ ആദ്യം തന്നെ എടുക്കുന്നത് തക്കാളിയാണ്. നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു തക്കാളി തന്നെ നോക്കിയെടുക്കുക. അതൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കുക. തക്കാളി കഴുകിയതിന് ശേഷം ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മളിത് വേവിച്ചെടുക്കുന്ന സമയത്ത് മുറിച്ചിടേണ്ട കാര്യമല്ല, ഇങ്ങനെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് തക്കാളി യൂസ് ചെയ്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. നമ്മുടെ സ്കിന്നിൽ യൂസ് ചെയ്യുന്നത് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് തരും. നമ്മുടെ മുഖക്കുരു കുറയ്ക്കാനും ഓപ്പൺ പോഴ്സിൻ്റെ സൈസ് കുറയ്ക്കാനൊക്കെ ഇത് സഹായിക്കും. അതുകൂടാതെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഇല്ലാതാക്കാനും നമ്മുടെ എക്സസ് ആയിട്ടുള്ള ഓയിലിൻ്റെ പ്രൊഡക്ഷൻ കുറയ്ക്കാനും നമ്മുടെ സൺ ടാനൊക്കെ മാറിക്കിട്ടാനും കരിമംഗല്യം പോലെയുള്ള പിഗ്മെൻറ്റേഷനൊക്കെ മാറിക്കിട്ടാനും സ്കിന്നിന് നല്ലൊരു തിളക്കം കിട്ടാനൊക്കെ തക്കാളി യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് തക്കാളി ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം തക്കാളിയുടെ തൊലി ഒന്ന് പൊളിച്ച് മാറ്റി കൊടുക്കാം. എന്നിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഞാൻ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് വെള്ളമൊന്നും ചേർക്കാതെ അത് മാത്രം നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഈ ഒരു തക്കാളിയുടെ പേസ്റ്റ് നന്നായിട്ട് അരിച്ചെടുക്കാം. നമ്മളിങ്ങനെ അരിച്ചെടുക്കുന്നത് അതിലെ കുരുവൊക്കെ കളയാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ ഒരു തക്കാളിയുടെ ജ്യൂസിലേക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. തൈരിൽ ബ്ലീച്ചിങ് ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ഇത് നല്ലതുപോലെ ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ നിറം വയ്ക്കാനും കരുവാളിപ്പ് മാറാനും ഒക്കെ ഏറ്റവും നല്ലതാണ് തൈര് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ഒരു സ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഇനി ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. ഇത് പറ്റുന്നവർ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ വളരെ കുറച്ച് മാത്രം ചെറുനാരങ്ങയുടെ നീരേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എപ്പോഴും പാക്കിലൊക്കെ ആണെങ്കിലും ചെറുനാരങ്ങയുടെ നീര് യൂസ് ചെയ്യുമ്പോൾ കുറഞ്ഞ അളവിൽ മാത്രം യൂസ് ചെയ്താൽ മതി. ചെറുനാരങ്ങയുടെ നീരും നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ്. വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് തന്നെ കരിവാളിപ്പ് മാറാനും സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവാനും സ്കിന്നിൻ്റെ ഹെൽത്ത് മെച്ചപ്പെടുത്താനും ഒക്കെ ഇത് സഹായിക്കും. ഇനി അടുത്തതായിട്ട് ഈ ഒരു പാക്കിലേക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. കാപ്പിപ്പൊടി നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ മെച്ചപ്പെടുത്താനും അതുവഴി നമ്മുടെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ് കുറയ്ക്കാനും സ്കിന്നിലുണ്ടാകുന്ന അൺഈവൻ സ്കിൻ ടോണൊക്കെ ഈവൻ സ്കിൻ ടോൺ ആക്കാനും നിറം വയ്ക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ കാപ്പിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റായിട്ട് നമുക്കിതൊരു പാക്കാക്കി എടുക്കാനും നമ്മുടെ സ്കിന്നിന് നല്ല ഗുണങ്ങൾ കിട്ടാനും ഒക്കെ വേണ്ടിയിട്ട് ഇതിലേക്ക് കടലമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. കടലമാവിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടിയും യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് കടലമാവ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എത്രയാണോ ഈ ഒരു പാക്കിന് ആവശ്യമായിട്ടുള്ള അളവ് ആ ഒരു രീതിയിൽ നിങ്ങൾക്കിത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് ഫുൾ ബോഡിയിലും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അളവിൽ നിങ്ങൾക്കിത് ഉണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്തിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഒരിക്കലും നിങ്ങളിത് ഉണ്ടാക്കി വെച്ചാൽ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 2-3 ദിവസമൊക്കെ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാനും പറ്റുന്നതാണ്. അപ്പോൾ കടലമാവ് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു ക്രീം പരുവത്തിലൊക്കെ ആയിട്ട് ഈ ഒരു ഫേസ് പാക്ക് കിട്ടും. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ നോക്കാം. വെയിൽ കൊള്ളുമ്പോഴേക്കും പെട്ടെന്ന് കരിവാളിപ്പ് വരുന്ന സ്കിന്നുള്ളവരുണ്ടാവും. അതുമാത്രമല്ല ചിലർക്ക് കരിവാളിപ്പ് കാലങ്ങളായിട്ട് മാറാതെ അങ്ങനെ തന്നെ നിൽക്കുന്നവരുണ്ടാവും. അപ്പോൾ എന്തൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ കരിവാളിപ്പിനൊന്നും മാറ്റമില്ലെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടും. കരിവാളിപ്പൊക്കെ വേഗം പോകാനും പിന്നെ കരിമംഗല്യം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറാനും സ്കിന്നിൽ ഉണ്ടാകുന്ന പാടുകളൊക്കെ മാറാനും നന്നായിട്ട് നിറം വയ്ക്കാനും സ്കിന്നിന് നല്ല ഗ്ലോ ഉണ്ടാവാനും ഒക്കെ ഈ ഒരു പാക്ക് സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ പാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ആദ്യം മുഖം നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ഈ ഒരു ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. 20 മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് ഈ ഒരു ഫേസ് പാക്ക് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ഞാനിതിവിടെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുകയാണ്. ചിലർക്ക് തക്കാളിയൊക്കെ സ്കിന്നിൽ അലർജി ഉണ്ടാവും. അപ്പോൾ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പോൾ ഇതാണ് 20 മിനിറ്റിന് ശേഷം വാഷ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട്. ഒരൊറ്റ യൂസ് തന്നെ നമ്മുടെ സ്കിന്നിന് നല്ല ബ്രൈറ്റ്നസ് വരാനും ഫേഷ്യൽ ചെയ്തതുപോലെയുള്ള നല്ലൊരു റിസൾട്ടൊക്കെ കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണിത്. അപ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഫേസ് പാക്കാണിത്. അപ്പം താല്പര്യമുള്ളവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള റിസൾട്ട് കമൻറ്റിലൂടെ അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.